ഹരേ കൃഷ്ണ, നമസ്തേ. ഒരിക്കൽ ഒരിടത്ത് ഒരു മരം വെട്ടുകാരനുണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ട ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ശരിക്കും മടുത്തുപോയി. കാരണം എന്നും ഒരേ ജോലി, ഒരേ കഷ്ടപ്പാട്, ചിലപ്പോൾ ആഹാരത്തിനുള്ള വക പോലും കിട്ടാത്ത ദിവസങ്ങളും ഉണ്ടായിരുന്നു. ഒരു ദിവസം കാട്ടിൽ നിന്ന് വിറക് ശേഖരിച്ചു വരുന്ന വഴിക്ക് അദ്ദേഹത്തിന് വളരെയധികം വിഷമം തോന്നി. ശരിക്കും ജീവിതത്തിനോട് വിരസത തോന്നി. യമദൂതനെ വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, ദിവസേന എത്രയോ പേർ മരണപ്പെടുന്നു, എന്നെ മരണത്തിനും വേണ്ടയോ? അദ്ദേഹത്തിൻ്റെ വിളിയേട്ട് യമദൂതൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ മരം വെട്ടുകാരൻ പേടിച്ചുപോയി. എന്തിനാണ് വിളിച്ചതെന്ന് യമദൂതൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് ക്ഷീണമാണ്, ഈ താഴെ ഇരിക്കുന്ന വിറക് കെട്ട് ഒന്നെടുത്തെന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചു. ആ വിറക് കെട്ട് തലയിൽ കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം ഓടി രക്ഷപ്പെടുകയായിരുന്നു അവിടെ നിന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിരാശ ഉണ്ടാകുന്നത് രണ്ട് സമയങ്ങളിലാണ്, അല്ലെങ്കിൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കാണാതെ പോകുമ്പോഴും, രണ്ട്, നമ്മളെക്കാൾ ദുരിതത്തിലാകുന്നവർ ജീവിതത്തിൽ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകുന്നത് കാണാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും ജീവിതത്തിൽ നിരാശപ്പെടുന്നത്. പ്രശ്നങ്ങളും പോരായ്മകളും എണ്ണിത്തുടങ്ങിയാൽ അതിന് അവസാനമേ ഇല്ല. കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പ്രതിസന്ധികളെല്ലാം ഒറ്റ വരിയിൽ കാണുകയും അതിനിടയിലുള്ള ആ ഒരു പ്രതീക്ഷയുടെ പച്ച വെളിച്ചം ആരോടും ചോദിക്കാതിരിക്കുകയും ചെയ്യുന്നിടത്താണ് നമ്മൾ തോറ്റുപോകുന്നത്. ശരിക്കും നമ്മുടെ നഷ്ടത്തെക്കാൾ മറ്റൊരാളുടെ ആദായം കാണുമ്പോഴാണ് മനുഷ്യൻ്റെ മാനസിക വിഷമം കൂടുന്നത്. ആശയറ്റു പോകുന്നിടത്ത് ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവും അസാധ്യമായി തീരും. ശരിക്കും ആത്മഹത്യ ചെയ്യുന്ന ഒരാളുടെ ജീവൻ വേർപെടുന്നതിന് തൊട്ടു മുന്നേ ആയിട്ട് എന്താണ് അവസാന ആഗ്രഹമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയും, എനിക്ക് ജീവിക്കണമെന്ന്. എന്നാൽ ദുർബലമായ ഒരു നിമിഷത്തിലെടുത്ത ആ ഒരു തീരുമാനം ആഗ്രഹത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും പ്രതീക്ഷയുടെയും എല്ലാത്തിനെയും പൂർണ്ണ വിരാമം ഇടുകയാണ് ചെയ്യുന്നത്. എനിക്ക് ആരും വേണ്ട, എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഞാനിനി എന്തിനു ജീവിക്കണം തുടങ്ങിയ ചിന്തകളൊക്കെ ഒന്നും സ്ഥായീഭാവമില്ല. അതെല്ലാം വികാരങ്ങൾക്കനുസരിച്ച് മാറി മാറി വരുന്നതാണ്. അവിടെ നമുക്ക് പ്രതീക്ഷയില്ലാതായി പോകുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ചിന്തകളെ നമ്മൾ നീട്ടി വലിച്ച് വിചാരണ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം തോറ്റുപോകുന്നതും ജീവിതത്തിൽ നിന്നും നമ്മൾ ഒളിച്ചോടി പോകുന്നതും ജീവിതം അവസാനിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നത് പോലും. ശരിക്കും ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കാൻ ആ ജീവിതത്തിലെ ആനന്ദം നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്.
എല്ലാവരുടെയും ജീവിതം ഒരുപോലെയല്ല. ഓരോ ജീവിതത്തിനും തനതായ താളമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് മുന്നോട്ട് പോകുന്നത് വളരെയധികം എളുപ്പമായിരിക്കും. ഒരു വീട്ടിൽ താമസിക്കുന്നവരുടെ ആണെങ്കിലും ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്നവരുടെ ആണെങ്കിലും ഒരേ വഴിയിൽ സഞ്ചരിക്കുന്നവരുടെ ആയിരുന്നാലും ജീവിതം വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ആനന്ദം കണ്ടെത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാം ശരിയാകും, ഒരു പ്രശ്നവും ഉണ്ടാകുകയുമില്ല. ഹരേ കൃഷ്ണ.